വണ്ടൂരിനെ മഞ്ഞക്കടലാക്കി ശ്രീനാരായണ ഗുരുജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള മഹാഘോഷയാത്ര. അമ്പലപ്പടി പി ആർ ജി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
മാനവ സാഹോദര്യത്തിന്റെ പ്രവാചകൻ, ഒരു ജാതി ഒരു മതത്തിന്റെ
ഏതാണ്? ഏ? ഏത്?
ഒരുപാട് സമരങ്ങൾ നടന്ന് നമുക്കറിയാം. വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. ക്ഷേത്രത്തിലേക്ക് മനുഷ്യന് കടക്കുന്നതിന് വേണ്ടിയാണ് ആ പോരാട്ടമൊക്കെ നടത്തിയത്. മനുഷ്യന് വഴിയിലൂടെ നടക്കുവാൻ വേണ്ടിയാണ് പോരാട്ടം നടത്തിയത്. ഇവിടെ സ്കൂളിൽ പോയി പഠിക്കുവാൻ വേണ്ടിയാണ് പോരാട്ടം നടത്തിയത്. ഡോക്ടർ പൽപ്പു നമുക്കറിയാം, സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള നിലയ്ക്ക് വലിയ പ്രക്ഷോഭണ നേതൃത്വം നൽകിയ ഡോക്ടർ പൽപ്പു ഗുരുദേവന്റെ ഏറ്റവും വലിയ ശിഷ്യനായിരുന്നു. ആ ഗുരുദേവന്റെ ശിഷ്യനായ ഡോക്ടർ പൽപ്പുവിന് കേരളത്തിൽ അദ്ദേഹത്തിന് തിരുവിതാംകൂറിൽ അദ്ദേഹത്തിന് പഠിക്കാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം സവർണ ജാതിയായില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് എം ബി ബി എസിന് സീറ്റ് കിട്ടിയില്ല. ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥി പിന്നീട് ചെന്നൈയിൽ പോയി മെഡിസിൻ പാസ്സായി, ഇംഗ്ലണ്ടിൽ പോയി കേംബ്രിഡ്ജിൽ പോയി ബിരുദാനന്തര ബിരുദമെടുത്തു. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ തിരുവിതാംകൂറിൽ അദ്ദേഹത്തിന് ജോലി നൽകിയില്ല. അവിടെയും അദ്ദേഹത്തിന് തടസ്സമായത് ജാതിയാണ്. ആ ജാതിയുടെ പേരിൽ പഠിച്ച തൊഴിൽ പോലും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം മൈസൂരിൽ പോയാണ് അദ്ദേഹം പ്രാക്ടീസ് ചെയ്തത്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
S N D P യോഗം നിലമ്പൂർ യൂണിയന്റെ നേതൃത്വത്തിൽ വണ്ടൂർ അങ്ങാടി മുതൽ അമ്പലപ്പടി വരെ സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഘോഷയാത്രയ്ക്ക് നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും മിഴിവേകി. എസ് എൻ ഡി പി യോഗം താലൂക്ക് പ്രസിഡന്റ് വി പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ P R Rashmilnath, C Jayaprakash, Arimbra Vijayaraghavan, P Muraleedharan, S N D P യോഗം ഭാരവാഹികളായ ഗിരീഷ് മേക്കാട്, P K Soman, N Sundaresan, Saji Koorikkad, Vijayan Punnassery, Bhasura Vasudevan, E Krishnakumar എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds.
Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.